sibin ചേട്ടൻ ഇന്ന് തിരിച്ചു വരുവാണ്. പ്രചരിക്കുന്നതൊക്കെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല.
Bigg boss Malayalam season 6ലേക്ക് വൈൽഡ് കാർഡായി എത്തിയവരിൽ ശ്രദ്ധേയമായ മത്സരം കാഴ്ചവെച്ചവരായിരുന്നു DJ സിബിനും അവതാരകയായ പൂജയും. കൂടെ വന്ന വൈൽഡ് കാർഡുകളെക്കാളും വീടിനുള്ളിൽ ഉണ്ടായിരുന്നവരെക്കാളും മികച്ച ഗെയിമുകൾ ഇരുവരും വീടിനുള്ളിൽ നടത്തിയിരുന്നു. എന്നാൽ ഇന്ന് ഈ രണ്ടുപേരും bigg boss ഹൗസിനുള്ളിലില്ല. നടുവേദന ശക്തമായതിനെ തുടർന്ന് പൂജയെ സ്ട്രക്ചറിലായിരുന്നു ബിഗ് ബോസിന് ഉള്ളിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോയത്. അതുപോലെ മോഹൻലാൽ വന്ന വീക്കെൻഡ് എപ്പിസോഡിന് പിന്നാലെ മാനസികമായി തകർന്ന sibin കൺഫെഷൻ റൂം വഴിയും പുറത്തേക്ക് വന്നിരുന്നു. പൂജ ചികിത്സയ്ക്കായി നാട്ടിലേക്ക് എത്തുന്നുണ്ടെങ്കിലും sibin തിരികെ വീടിനുള്ളിലേക്ക് കയറിയേക്കാവുന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ശക്തമാണ്. എന്നാൽ ഇവർ രണ്ടുപേരും ഷോയിലേക്ക് ഇനി തിരിച്ചു വരില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. sibin എന്തായാലും ഇന്ന് നാട്ടിലെത്തും. സിബിന്റെ സഹോദരന്റെ ശബ്ദ സന്ദേശവും പുറത്തു വന്നു കഴിഞ്ഞു.
ഹായ്, ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മെസ്സേജ് ഇടുന്നത്. sibin ചേട്ടൻ ഇന്ന് തിരിച്ചു വരുവാണ്. രാത്രി 10:30 മണിക്ക് എറണാകുളം എയർപോർട്ടിലെത്തും. കൂടുതൽ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ എന്താണെന്നുള്ള കാര്യം ഡീറ്റെയിൽ ആയിട്ട് ചേട്ടൻ വന്നാൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ ഈ സോഷ്യൽ മീഡിയാസിൽ വഴി വരുന്നതും അല്ലാതെ ഇപ്പോൾ ഈ പ്രചരിക്കുന്നതൊക്കെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല. ഇന്ന് 10:30 മണിക്ക് ചേട്ടൻ എയർപോർട്ടിൽ എത്തുന്നതായിരിക്കും എറണാകുളത്ത്. അപ്പോൾ ഇത് ഗ്രൂപ്പിൽ പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇത് ഞാൻ ഇൻഫോം ചെയ്യുന്നത്. Thank you.
സിബിനും പൂജയും കേരളത്തിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. ഇന്ന് രാത്രി 10:30 തന്നെ sibin എറണാകുളത്തെത്തുമെന്ന് സിബിന്റെ സഹോദരൻ പറഞ്ഞത്. ബാക്കിയുള്ള കാര്യങ്ങൾ ചേട്ടൻ വന്നിട്ട് അറിയിക്കുമെന്നും പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ പൂജ വൈകിട്ട് എത്തും. അതായത് ഇവർ രണ്ടുപേരും ബിഗ് ബോസിന്റെ അകത്തില്ല ഇപ്പോൾ. വൈൽഡ് കാർഡുകളുമായി വന്ന രണ്ട് മികച്ച മത്സരാർത്ഥികളെയാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. പൂജയുടെ അവസ്ഥ ഏകദേശമൊക്കെ നമുക്കറിയാം. സിബിന് എന്ത് പറ്റിയെന്ന് അവൻ തന്നെ വ്യക്തമാക്കട്ടെ. പുറത്ത് വലിയ പിന്തുണ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു sibin. ആ പ്രേക്ഷകരെ നിരാശപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. എന്തായാലും ഇരുവരും ബിഗ് ബോസിലേക്ക് എത്തിയിട്ടില്ല എന്നത് 100% ഉറപ്പാണ്. ഇനി സിജോയിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹം ഷോയിലേക്ക് തിരികെ വന്നു കഴിഞ്ഞു. അദ്ദേഹത്തിലും പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷയുണ്ട്. പുറത്തു നിന്നും ഗെയിം കണ്ടുവന്ന ഒരു വ്യക്തി കൂടിയാണ് സിജോ. ഏതൊക്കെ തരത്തിലുള്ള ഗെയിം ആയിരിക്കും സിജോ പുറത്തെടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. റസ്മിൻ പുറത്തു നിന്നും ഗെയിം കാണുകയും ചില കാര്യങ്ങൾ നോറയ്ക്ക് പറഞ്ഞു കൊടുത്തത് എന്നുള്ള ഒരു ആരോപണം അവിടെ തന്നെയുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ മത്സരം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് നമുക്ക് കണ്ടിരുന്ന് തന്നെ കാണാം. അതേസമയം സിബിന് കിട്ടിയ വിമർശനങ്ങളും ശിക്ഷയും കണ്ട bigg boss വീടിന് അകത്തുള്ള മത്സരാർത്ഥികൾ ഇനി വലിയ ക്രിയേറ്റിവിറ്റികൾക്ക് നിൽക്കാൻ സാധ്യതയില്ലെന്നാണ് ഒരു പ്രേക്ഷകൻ ചൂണ്ടിക്കാട്ടുന്നത്. ആ പ്രേക്ഷകന്റെ കുറിപ്പിന്റെ ഒരു പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു: sibin ഇനി ഷോയിലേക്ക് തിരിച്ചു വരാൻ സാധ്യത കുറവാണ്. നല്ല കണ്ടന്റ് തരാൻ പൊട്ടൻഷ്യൽ ഉണ്ടായിരുന്ന ഒരു രണ്ടു പേരെയാണ് ഷോ ഡയറക്ടറുടെ അമിതാവേശം കൊണ്ട് നഷ്ടമായത്. ഒരാൾ sibin, അയാൾ കാണിച്ച ഒരു തെറ്റിനുള്ള ശിക്ഷയ്ക്ക് പുറമെ പവർ ടീം ആക്ടിവിറ്റികളിൽ അയാൾ കൊണ്ടുവന്ന ക്രിയേറ്റീവ് ആയ കാര്യങ്ങളെ വരെ ഒരാവശ്യവും ഇല്ലാതെ റോസ്റ്റ് ചെയ്ത് അയാളുടെ മനോവീര്യം തകർത്ത് ഷോ ക്വിറ്റ് ചെയ്യേണ്ട അവസ്ഥയിൽ കൊണ്ടുചെന്ന് എത്തിച്ചു. മറ്റൊരാൾ Abhishek Sreekumar, anti LGBTQ politics പറയാൻ കൊണ്ടുവന്ന ആളെ അത് പറഞ്ഞതിൻ്റെ പേരിൽ വന്ന ആദ്യ ആഴ്ചയിൽ യെല്ലോ കാർഡ് കൊടുത്ത് മൂലക്കിരുത്തി. ആളിപ്പോഴും അവിടെ ഇരിപ്പാണ്. സിബിന് കിട്ടിയ റോസ്റ്റിംഗ് കണ്ട് മറ്റുള്ളവർ ഇനി വലിയ ക്രിയേറ്റിവിറ്റിക്ക് നിൽക്കും എന്ന് തോന്നുന്നില്ല. ഇനി കുറച്ച് പ്രൈമറി സ്കൂൾ ടാസ്കും ജബ്രികളുടെ സീരിയലും ആയിട്ട് ഷോ തീർക്കാം. 100-ാം ദിവസം കപ്പ് ഷോ ഡയറക്ടർക്ക് കൊടുക്കണം.
You are watching
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.